നമ്മുടെ കാട്ടൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഉള്ള ഇൻഡസ്ട്രികളിൽ നിന്നുള്ള, അതായത് പ്രധാനമായിട്ടും 13 വ്യവസായങ്ങളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ 3 വ്യവസായങ്ങളാണ് ജലമലിനീകരണത്തിന് കാരണമായേക്കുന്ന മലിനജലം ഉൽപ്പാദിപ്പിക്കുന്ന 3 വ്യവസായങ്ങളാണ്. ഒന്ന് കീർത്തി ഇൻഡസ്ട്രീസ് റെയിൻബോ, ഒന്ന് ബാലാജി. ഈ ബാലാജി ആൻഡ് റെയിൻബോ എന്ന് പറയുന്നത് ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ ഒറ്റ റൂഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ്. അപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് അവിടെ പ്രവർത്തനങ്ങൾ, അവിടെ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടും ഒരു ചെറിയ അറിവുണ്ടാവുന്നത് നല്ലതാണ്. അവിടെ ഏത് രീതിയിലാണ് മലിനജലം ഉണ്ടാകുന്നത്, അതിന് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഫെസിലിറ്റി അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നതിന് എന്തെല്ലാം ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് ചുരുക്കി ഞാൻ വിശദീകരിക്കാം. അപ്പൊ ഈ ബാലാജി റെയിൻബോ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസി നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കുന്നത്, അതിലുള്ള ബബിൾസ് ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ കർട്ടന്റെ റിങ്സ്, ആ പ്ലാസ്റ്റിക് റിങ്സിൽ കളർ കോട്ട് ചെയ്തേക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിലെ ആദ്യത്തെ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക്കും അലൂമിനിയം കോട്ട് ചെയ്യാണ്. അതിന് വാക്വം ഡിപ്പോസിഷൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ഒരു വാക്വം ചേമ്പറിൽ വെച്ചിട്ട് അലൂമിനിയത്തിന്റെ ചെറിയ കമ്പികളെ ഉരുക്കി അത് വേപ്പറൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യും. ആ സംഭവത്തിന്റെ കളർ ഡിപ്പിങ്, അതിന് നമുക്ക് വേണ്ടപ്പെട്ട കളറ്, അത് അധികം ഗോൾഡൻ കളറാണ്. നിങ്ങൾക്കറിയാം ഇങ്ങനത്തെ ഫാൻസി ഇതിലൊക്കെ ഗോൾഡൻ ബബിൾസ് ആണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ആ കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്യുന്നു. അത് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറ്, ആ ഗോൾഡൻ കളറോ ചിലതിൽ യെല്ലോ കളറുണ്ട്, ചില അലൂമിനിയം കളറുണ്ടാവും. ഈ കളറ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇത് അതിൽ നിന്നെടുത്ത് അത് വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്ത് പ്രൊഡക്റ്റ് ആക്കുന്നു. അതാണ് അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൽ ഏത് സ്രോതസ്സാണ് മലിനജലം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൊല്യൂഷൻ, നമ്മൾ കളർ ഡിപ്പ് ചെയ്യുന്നുള്ള സൊല്യൂഷന്റെ pH മൂല്യം അല്ലെങ്കിൽ അമ്ല മൂല്യം എന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിലുള്ളത്, അതായത് അസിഡിക് റേഞ്ചിലുള്ളതാണ്. അസിഡിക് റേഞ്ച് എന്ന് പറയുമ്പോൾ 6-ന് 5-ന് താഴെ വരുന്ന pH മൂല്യമുള്ളതാണ്. അതിൽ ഡിപ്പ് ചെയ്ത വെള്ളം പിന്നെ അത് റിൻസ് ചെയ്യുമ്പോൾ, അതായത് വാഷ് ചെയ്യുമ്പോൾ ആ വെള്ളത്തിന്റെ pH സ്വാഭാവികമായിട്ടും കുറയും. ആ വെള്ളമാണ് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ട്രീറ്റ്മെന്റിന് എന്തുള്ള സംവിധാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ കഴുകുന്ന വെള്ളം അതിന്റെ pH മൂല്യം ഉയർത്തുക, അതിൽ ഉള്ള പൊന്തിക്കിടക്കുന്ന അല്ലെങ്കിൽ സസ്പെൻഡഡ് ആയിട്ടുള്ള സോളിഡ്സ് അതിനെ റിമൂവ് ചെയ്യുക. ഈ രണ്ട് പ്രക്രിയയാണ് അവിടെ ട്രീറ്റ്മെന്റ് എന്നുള്ളത് നടക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്ന കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്മായം അഥവാ ലൈം, ആലം എന്ന് പറയുന്ന ഒരു കെമിക്കൽസ് ഉണ്ട്. ഇത് ആഡ് ചെയ്ത് അതിൽ അത്യാവശ്യം അജിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനൊന്ന് ഇളക്കി കൊടുത്ത് അത് സെറ്റിൽ ചെയ്ത് കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ pH മൂല്യം കൂടുകയും അതിൽ സെറ്റിൽ ചെയ്യാവുന്ന സ്ലഡ്ജ് എല്ലാതും സെറ്റിൽ ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് അതിൽ ശുദ്ധീകരിച്ച വെള്ളം ക്ലാരിഫയറിൽ നിന്ന് ഒരു പ്രഷർ സാൻഡ് ഫിൽട്ടർ വഴി ട്രീറ്റ് ചെയ്ത് ഇത് ഇവർ പൂർണ്ണമായിട്ടും പുനരുപയോഗിക്കുകയാണ്. അടുത്ത ഇതിന് റിൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് നിലവിലിപ്പോൾ ഉള്ളത്. ഇതേ സംവിധാനം തന്നെയാണ് കീർത്തി ഇൻഡസ്ട്രീസിലുള്ളത്. കീർത്തി ഇൻഡസ്ട്രീസിൽ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ എലിക്കെണികൾ, റാറ്റ് ട്രാപ്പ് എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മളിങ്ങനെ വലിച്ച് കണ്ടം കത്രിക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആ സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അതിനെ സിങ്ക് കോട്ടിങ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ ഗാൽവനൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അതിലും ഈ പറയുന്ന അതിന്റെ സർഫസ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി മൈൽഡായിട്ടുള്ള വളരെ ഡൈലൂട്ടഡ് ആയിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിച്ചിട്ട് അതിന്റെ പുറമൊക്കെയും വൃത്തിയാക്കി അതിനുശേഷം ഈ സിങ്ക് സൾഫേറ്റ് സൊല്യൂഷനിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നു. അതിൽ സിങ്കിന്റെ ഡെപ്പോസിറ്റ് വരുന്നു, അത് ഡ്രൈ ചെയ്യുന്നു, അതാണ് പ്രൊഡക്റ്റ്. അവിടെയും ഇതേപോലെ തന്നെ വാഷ് ചെയ്യുമ്പോഴും ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള വസ്തു അതിനെ റിൻസ് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന വെള്ളമാണ് അവിടെ വേസ്റ്റ് വെള്ളം. വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ്. ഇങ്ങനത്തെ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് യൂണിറ്റുകളെ റെഡ് കാറ്റഗറിയിൽ പെടുത്തിരുന്നെങ്കിലും ഇതിലെ വേസ്റ്റ് വാട്ടറിന്റെ ജനറേഷൻ വളരെ കുറവാണ്. അപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച ഒരു 2000 ലിറ്ററിന്റെ ടാങ്കൊക്കെ നിറയണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് പ്രോസസ്സൊക്കെ ഉണ്ടായാൽ മാത്രമേ അത്ര വരുള്ളൂ. അതായത് ആ വാഷിംഗ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഈ സംവിധാനങ്ങളാണ്. അപ്പൊ ട്രീറ്റ് ചെയ്ത വെള്ളം തിരിച്ച് അവര് അടുത്ത വാഷിങ്ങിനും ഡിപ്പിങ്ങിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഇതിൽ വരുന്ന ഈ സ്ലഡ്ജ്, അതിൽ നമ്മൾ എന്താണ് അതിനെ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങളുടെ പരിധിയിൽ പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നേരത്തെ ഇതിൽ പറഞ്ഞു അലൂമിനിയത്തിന്റെ ഇത് പറഞ്ഞു, ഇവിടെ സിങ്ക് വരുന്നു, ചില ഇൻഡസ്ട്രിയിലാണെങ്കിൽ ലെഡിന്റെ പ്രസൻസ് ഉണ്ടായിരിക്കും. ഇങ്ങനത്തെ ഹെവി മെറ്റൽസ് ഒക്കെ ഉൾപ്പെടുന്ന ഖരമാലിന്യങ്ങളെ നമ്മൾ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങൾ അല്ലെങ്കിൽ ഹസാഡസ് വേസ്റ്റ് എന്നുള്ളതിന്റെ പരിധിയിൽപ്പെടുത്തുന്നു. ഈ സംഭവങ്ങൾ സാധാരണ രീതിയിൽ അത് മണ്ണിലൊന്നും ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല. അതിന് അമ്പലമുകളിൽ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്, കോമൺ ഹസാഡസ് വേസ്റ്റ് ഫെസിലിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്, KEL എന്ന് പറയുന്നത്. അവിടെയാണ് ഇങ്ങനത്തെ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് അവിടെ സെക്യൂർഡ് ലാൻഡ് ഫില്ലിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുള്ള സംവിധാനങ്ങളാണ് ശാസ്ത്രീയമായിട്ട് നിർമ്മിച്ച ഒരു സംവിധാനങ്ങളാണ്. അവിടേക്ക് ഇവർ കൊടുക്കണം. ഇത് രണ്ട് കമ്പനികളും ഇതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഇതിൽ ഒരു ഇൻഡസ്ട്രി, അതായത് കീർത്തി ഇൻഡസ്ട്രി 2015 മുതൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ഉള്ളതാണ്. മറ്റ് ഇൻഡസ്ട്രി, അതായത് റെയിൻബോ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 2024-ലാണ് അനുമതി എടുത്തേക്കുന്നത്.
ഈ രണ്ട് ഇൻഡസ്ട്രികൾക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതികളുണ്ട്. അപ്പൊ 2024-ലാണ് ഇതിൽ ഈ മലിനീകരണ പ്രശ്നങ്ങളായിട്ട് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ രീതിയിൽ ഈ ഇവിടെ ഇതുകൾ വരുന്നു, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് അന്വേഷിക്കുന്നു, പഞ്ചായത്ത് മെമ്പേഴ്സും മറ്റുള്ള അതോറിറ്റീസ് എല്ലാം കൂടിയിട്ട് അവിടെ പരിശോധന നടത്തുന്നു. തുടർന്ന് 2024-ല് അതിൻ്റെ അടുത്തുള്ള ചുറ്റുപാടുമുള്ള കിണറുകളിൽ നിന്ന് ഏകദേശം ഒരു 15 കിണറുകളിൽ നിന്ന്, അടുത്ത വശമുള്ള 15 കിണറുകളിൽ നിന്ന് ഞങ്ങൾ സാമ്പിളുകൾ എടുക്കുന്നു. അതിൽ pH ഉൾപ്പെടെ ഹെവി മെറ്റൽസ് ഉൾപ്പെടെയുള്ള പാരാമീറ്റേഴ്സുകളെല്ലാം അനലൈസ് ചെയ്യുന്നു. അലൂമിനിയം, സിങ്ക്, കോപ്പർ, അയൺ മുതലായ ഇതുകളും pH, അതിൻ്റെ ടർബിഡിറ്റി, സസ്പെൻഡഡ് സോളിഡ്സ് മുതലായ സൾഫേറ്റ്, ക്ലോറൈഡ് എന്ന് പറയുന്ന കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഈ പാരാമീറ്റേഴ്സ് എല്ലാതും ഞങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അസംഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും കിണർ വെള്ളത്തിന്റെ കുടിവെള്ളത്തിന്റെ ഡ്രിങ്കിങ് സ്പെസിഫിക്കേഷൻ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് പറയുന്നത് 6.5 തൊട്ട് 8.5 വരെയുള്ള ഇതാണ്. ഇതിൽ കിട്ടിയേക്കുന്ന ഇതിൽ 5, ചിലത് ഒന്നോ രണ്ടോ ഇതുകൾ 5-ന് താഴെയും ബാക്കിയുള്ളത് 5-ന് മുകളിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോഴാണ് അതൊരു സംശയമായി. അതായത് ഇങ്ങനത്തെ ഇലക്ട്രോപ്ലേറ്റിംഗ് pH കുറഞ്ഞ വെള്ളം ഇവിടെ ഉപയോഗിക്കുന്നു, ഇത് ഒരു കാരണം ആയേക്കാം എന്നുള്ള രീതിയിൽ ആണ്. pH മാത്രമാണ്, പക്ഷെ മറ്റുള്ള ഫാക്ടേഴ്സ് അതിൽ ഒന്നോ രണ്ടോ അതിൽ അലൂമിനിയത്തിന്റെ ഇത് അത് കുറച്ച് അകലെയുള്ളതാണ്. അലൂമിനിയൊക്കെ സാധാരണ ബോക്സൈറ്റ് കലർന്ന മണ്ണിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ അങ്ങനത്തെ കണ്ടന്റുകൾ ഉണ്ടാവും. അലൂമിനിയം ആയാലും അയൺ ആയാലും സിങ്ക് ആയാലും ഇതൊക്കെ നമ്മുടെ മണ്ണിൽ ഉള്ള സംഭവങ്ങളാണ്. ഈ ഹെവി മെറ്റൽസ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാകുന്നതാണ്. അത് ചെറിയ അളവിലും കൂടിയ അളവിലും പല മണ്ണുകളിലും പല ഇതിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ലെഡ് എന്ന് പറഞ്ഞാൽ വളരെ അപകടകാരിയായിട്ടുള്ളൊരു ഇതാണ്. അത് എനിക്ക് തോന്നുന്നത് ബംഗ്ലാദേശിലും ബംഗാളിന്റെ പല പ്രദേശങ്ങളിലും ലെഡിന്റെ മിക്കവാറും അവിടെ കുഴൽക്കിണറുകളാണ് ഉപയോഗിക്കുന്നത്. ലെഡിന്റെ അംശം വളരെ കൂടുതലാണ്, വളരെ കൂടുതൽ. അത് സ്വാഭാവികമായിട്ടും ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന ലെഡായാലും ആർസനിക് ആയാലും നിക്കലായാലും അതിന്റെ പ്രസൻസ് ഒക്കെ ചില ഇതിലുണ്ടാവും. ഇത് ഈ pH ഈ കാരണം ഈ കുറയാനുള്ള കാരണം എന്താണെന്ന് അതിന്റെ വിശദമായിട്ട് പഠിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ കയ്യിൽ എക്സ്പെർട്ടൈസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അന്ന് 2025 ജനുവരിയിൽ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇതിനൊരു ഫർദർ സ്റ്റഡി CWRDM എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ വാട്ടർ റിസോഴ്സ് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു വകുപ്പും ഈ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റിസർച്ച് നടത്തുന്ന ഒരു ഫെസിലിറ്റിയാണ് CWRDM. അപ്പോൾ അവർ അവിടെ നിന്നുള്ള സയന്റിസ്റ്റുകൾ ഇത് ഏൽപ്പിച്ച് ഫർദർ സ്റ്റഡി നടത്തുന്നു. അവർ ഈ കൊല്ലമാണ് 2025 എനിക്ക് തോന്നുന്നു ജൂണിലാണ് വരുന്നു. ഇതേപോലെ തന്നെ പല കിണറുകളിൽ നിന്നുമൊക്കെയുള്ള സാമ്പിളുകൾ എടുക്കുന്നു. ഈ അവിടുത്തെ ട്രീറ്റഡ് വാട്ടറിന്റെ സാമ്പിളുകൾ എടുക്കുന്നു. അവരുടെ പഠനത്തിലും പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PH ആ ഗ്രാഫ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവിടുത്തെ മണ്ണിന്റെ ഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാറ്ററൈറ്റ് സോയിലാണ്. ലാറ്ററൈറ്റ് സോയിലിന് അസിഡിക് നേച്ചർ ഉള്ളതാണ്. അതിൽ PH law ആവാനായിട്ടുള്ള കാരണം ഇതായിരിക്കണം. ഇൻഡസ്ട്രി സ്പെസിഫിക് ആണെന്ന് കണ്ടുപിടിക്കാൻ അതിന് പറ്റിയിട്ടില്ല. മറ്റു പാരാമീറ്റേഴ്സ് എല്ലാതും ഇതിൽ ലിമിറ്റിലാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അവര് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് കളക്ട് ചെയ്ത വെള്ളത്തിൽ ഒന്നോ രണ്ടോ പാരാമീറ്റേഴ്സ് ഹയർ ഉണ്ട്. അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള സിസ്റ്റം ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ള സജഷനോട് കൂടിയിട്ടാണ് അവരുടെ റിപ്പോർട്ട് വന്നേക്കുന്നത്. അപ്പം പിന്നെ ജൂലൈയിൽ മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ളൊരു മീറ്റിംഗ് വിളിക്കുന്നു. Pollution control board, DAC, DMO മുതലായ വകുപ്പുകളെല്ലാവരും കൂടി ഒരു സംയുക്ത പരിശോധന നടത്തുകയും അന്ന് നൽകിയ ഒരു അഷുറൻസ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള ഈ ട്രീറ്റ്മെന്റ് ഫെസിലിറ്റി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണമെന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് സാമ്പിൾ കളക്ട് ചെയ്യുകയും അവരുടെ വാട്ടർ മീറ്റർ, അതായത് ട്രീറ്റ് ചെയ്ത വെള്ളം പോകുന്ന ലൈനിൽ വാട്ടർ മീറ്റർ വെച്ച് അതിന്റെ റീഡിങ് എഴുതാനായിട്ട് നിർദ്ദേശം നൽകുകയും ആ റീഡിങ്ങുകൾ എല്ലാ ആഴ്ചയും ഞങ്ങൾക്ക് മെയിൽ ചെയ്ത് തരാനായിട്ട് പറയും. ഇത് രണ്ടും ഇവർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ അവരുടെ ഫ്ലോറൊക്കെ എപ്പോക്സി പെയിന്റ് ഇടാനായിട്ടുള്ള നിർദ്ദേശം നൽകി. എപ്പോക്സി പെയിന്റ് നിങ്ങൾ കണ്ടിട്ടാണ് നീല പെയിന്റുകളൊക്കെ ചില ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് വെള്ളം ഊർന്നു പോവില്ല, അതായത് വാട്ടർ പ്രൂഫ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ഇടാൻ പറയുകയും ആ നിർദ്ദേശങ്ങൾ ഇൻഡസ്ട്രികൾ പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പിന്നെയും ഇതിന്റെ തുടർച്ചയായിട്ട് പിന്നെയും മീറ്റിങ്ങുകൾ ഉണ്ടാകുന്നു. ഒരു ഞാൻ തന്നെ നാലോ അഞ്ചോ തവണയായി ഇപ്പോൾ.